കാണിക്കണത് ഗേറ്റ് ഓട്ടോമേഷൻ്റെ കേബിള് എങ്ങനെ ചെയ്യും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ഇതാ ഈ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് ക്ലോസ് ചെയ്യുന്ന ടൈപ്പിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, മോട്ടർ നമ്മൾ ഈ ഒരു ഗേറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയയിലാണ് ഞാൻ ഇവിടെ ഫിക്സ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കേബിളുകളൊക്കെ എത്തേണ്ട സ്ഥലം ഇതാണ് എന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇതാണ് നമ്മളെ ഫോട്ടോ സെല്ല്. ഫോട്ടോ സെല്ലിൻ്റെ യൂസേജ് ഞാൻ ഇന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള ഫോട്ടോ സെല്ല് ഞാനിതാ ഈ ഒരു ഏരിയയിലാണ് വെക്കാൻ പോകുന്നത്. ഈ ഫോട്ടോ സെല്ല് എന്തിനാണ് വെക്കണമെന്ന് ചോദിച്ചാൽ, ഈ ഗേറ്റ് ഇപ്പോൾ നമ്മൾ റിമോട്ടിൽ ക്ലോസ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വന്ന് ഇങ്ങനെ ക്ലോസ് ആവുന്ന സമയത്ത് ഒരാളിങ്ങനെ ഈ ഗേറ്റിൻ്റെ നേരെ എതിര് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി റിവേഴ്സ് തന്നെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലും ഫോട്ടോ സെല്ല് സെറ്റ് ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലിതാ ഫോട്ടോ സെല്ല്, ഒരു ഫോട്ടോ സെല്ല് ഇതാ ഇവിടെ വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഫോട്ടോ സെല്ല് ഈ ഗേറ്റ് പോയി ആ ഒരു ക്ലോസ് ആവുന്ന ഒരു എൻഡ് ഉണ്ടല്ലോ, അവിടെ ഞാനൊരു പൈപ്പ് ഇട്ടിട്ട് ഒരു കേബിൾ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയയിലാണ് ഒരു ഫോട്ടോ സെല്ല് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഈ ഫോട്ടോ സെല്ല് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഏരിയക്ക് ഞാനിതാ ഈ മോട്ടർ വെക്കാനുള്ള ഏരിയയിൽ നിന്ന് ഒരു പൈപ്പ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തിച്ച് ഒരു കാറ്റ് 6 കേബിളാണ് ഞാനിതാ ഈ ഒരു ഏരിയയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാറ്റ് 6 എന്ത് ചെയ്യാം, നമുക്ക് ഈ ഫോട്ടോ സെല്ലിലേക്ക് കണക്ട് ചെയ്യാൻ ഈ സൈഡ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേബിൾ ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്, ഇനി ഞാൻ ഭാവിയിൽ ഒരു വീഡിയോ ഡോർ ഫോൺ ഇൻസ്റ്റാൾ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഡോർ ഫോൺ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഇവിടെ ആയിരിക്കും ഞാൻ വീഡിയോ ഡോർ ഫോൺ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ വീഡിയോ ഡോർ ഫോൺ എന്താണെന്ന് അറിയാത്ത ആൾക്കാർ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് fabid_kotty എന്ന് പറഞ്ഞിട്ട്, അതിൽ കയറിയാൽ ഞാൻ ഒരുപാട് വീഡിയോ ഡോർ ഫോൺ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ ഡോർ ഫോൺ എന്താണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഇപ്പോൾ പറയണമെന്നില്ല, ഞാൻ ഗേറ്റ് ഓട്ടോമേഷൻ്റെ കേബിളിങ് മാത്രമാണെന്ന് പറയുന്നത്. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോ ഇതിലിങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഫോട്ടോസിൽ വൺ സൈഡ് ഇവിടെ വെക്കാനുള്ളതിൻ്റെ കേബിൾ നേരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഇവിടെ ഒരു കേബിൾ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ താഴെക്കൂടെ ഇവിടെ ബെൽറ്റ് അടിക്കാനുള്ളതാണ്. ഒരു കേബിൾ ഇങ്ങനെ ഇതിനെ ഓടിച്ചിട്ടിട്ട് ഇതാ ഇവിടെയും ഒരു കേബിൾ എത്തിച്ചിട്ടുണ്ട്. കാരണം ഇപ്പുറ സൈഡിൽ നമ്മളൊരു ഫോട്ടോ സെല്ല് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഇതാ രണ്ട് ഗേറ്റിൻ്റെ എൻഡിലും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇതാ ഈ ഫോട്ടോ സെല്ലിനുള്ള കേബിൾ. രണ്ട് കേബിളുകൾ ഇതാ ഈ എൻഡ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ മോട്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മോട്ടർ ഫസ്റ്റ് തന്നെ പർച്ചേസ് ചെയ്തിട്ട് ഈ ഒരു നെട്ടും ഈ ഒരു പ്ലേറ്റും നമുക്ക് കോൺക്രീറ്റ് ഒന്ന് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ട പോർഷനിൽ ഈ നെട്ട് എന്ത് ചെയ്യും, ആ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ സെറ്റാവും. പിന്നെ നമുക്ക് ഈ ബോൾട്ട് അയച്ചിട്ട് ഈ പ്ലേറ്റിനെ നമുക്ക് പൊക്കാനോ താത്താനോ ഉള്ള സെറ്റപ്പൊക്കെ ഇവിടെ ആക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഫോട്ടോസെല്ലിൻ്റെ കേബിൾ രണ്ടും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ മോട്ടറിലേക്ക് ഒരു കറണ്ട് കണക്ഷൻ വരണം. അതും ഇൻവേർട്ടർ ലൈൻ ആയിരിക്കണം. കാരണം കറണ്ട് ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഗേറ്റ് ഓപ്പൺ ആക്കണമെങ്കിലൊക്കെ കറണ്ട് പോയി കിടക്കുന്ന സമയത്ത് നമുക്ക് ഇൻവേർട്ടറിലാണ് കിട്ടേണ്ടത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പൈപ്പ് ഇവിടുന്ന് തന്നെ എടുത്തിട്ട് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കണം. വീടിൻ്റെ ഇൻവേർട്ടർ ലൈന് ഒരു 3 കോർ വയർ, അത് ലെങ്ത്ത് കൂടുതലുള്ള ഏരിയക്കാണെങ്കിൽ നമ്മൾ 2.5 വയറൊക്കെ ഇടുന്നതായിരിക്കും നല്ലത്. ഈ ചെറിയ ഷോർട്ട് ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 mm വയറുകൾ 3 കോർ ഇട്ടാൽ മതി. അതായത് ഫേസ്, ന്യൂട്രൽ, എർത്ത്, ഈ ഒരു 3 വയറുകളാണ് പിന്നെ ഇതിലേക്ക് കറണ്ട് കണക്ഷനായിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിലേക്ക് എത്തേണ്ടത്. പിന്നെ എന്ത് ചെയ്യണം, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഒരു ബെൽ സ്വിച്ച് വെച്ചിട്ട് ഈ ഗേറ്റിനെ വീടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ ഇതിൻ്റെ കൂടെ 2 റിമോട്ടാണ് ഉണ്ടാവുക. അപ്പോൾ വീടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഗേറ്റ് തുറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് തന്നെ ഒരു കാറ്റ് 6 കേബിൾ, ഒന്നോ രണ്ടോ കാറ്റ് 6 കേബിൾ നേരെ എടുത്ത്, ഇപ്പോൾ കിച്ചണിലാണ് നിങ്ങൾക്ക് ആ ബെല്ലിൻ്റെ സ്വിച്ച് വേണ്ടത് ഗേറ്റ് ഓപ്പൺ ആക്കാനുള്ളത്, ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിൽ ആ കേബിൾ വേണ്ടത് ആ ഏരിയയിലേക്ക് എത്തിച്ചിട്ട് അവിടെ ഒരു 2 MD metal box, അത് ഇലക്ട്രിക്കൽ ഷോപ്പിൽ കിട്ടും നമുക്ക് 2 MD metal box, അതവിടെ ഫിക്സ് ചെയ്യുക. ഇതിൽ നിന്ന് നേരെ എന്ത് ചെയ്യാം, 2 കാറ്റ് 6 കേബിൾ അങ്ങോട്ട് എത്തിച്ചിടാം. ഇനി നിങ്ങൾ വീഡിയോ ഡോർ ഫോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാറ്റ് 6 കേബിൾ എന്ത് ചെയ്യുക, ഈ ഒരു ഏത് പോർഷനിലാണോ നമ്മൾ വീഡിയോ ഡോർ ഫോൺ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഏരിയയിൽ നിന്ന് ഒരു കാറ്റ് 6 കേബിൾ നേരെ നമ്മളെ മോഡം നിൽക്കുന്ന ഏരിയ ഉണ്ടാവും. ഇപ്പോൾ CCTV ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ CCTV ചെയ്യുന്ന ഏരിയയിലുള്ള PoE switch എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ആ ഏരിയയിലേക്ക് ഒരു കാറ്റ് 6 കേബിൾ ഡയറക്റ്റായിട്ട് ആ PoEൻ്റെ അടുത്തേക്ക് എത്തിക്കുക. അത് കൂടുതലും വീട്ടിൽ സ്റ്റെയർ കേസിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ റാക്കിൻ്റെ മേലേക്കായിരിക്കും ഇലക്ട്രീഷ്യന്മാർ അതിൻ്റെ കേബിൾ എത്തിച്ചിടുക. അപ്പോൾ ഈ വീഡിയോ ഡോർ ഫോണിൻ്റെ കേബിൾ എന്ത് ചെയ്യുക, ആ CCTVൻ്റെ കൂടത്തേക്ക് തന്നെ എത്തിച്ചിടുക. അവിടുന്ന് ഒരു കേബിൾ എടുത്തിട്ട് നമ്മളെ വീഡിയോ ഡോർ ഫോണിൻ്റെ ഡിസ്പ്ലേ ഉണ്ടാവും. ഇവിടെ നിന്ന് ബെല്ലടിക്കുമ്പോൾ കോൾ ഉള്ളിലേക്ക് വരുന്നൊരു സിസ്റ്റമാണ് വീഡിയോ ഡോർ ഫോൺ. അപ്പോൾ അതറിയാത്ത പോലെ നമ്മൾ ഇൻസ്റ്റയിൽ കയറി കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ടാവുമല്ലോ, ആ ഒരു ഡിസ്പ്ലേ നിങ്ങൾ എവിടെയാണോ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഇവിടുന്ന് CCTVൻ്റെ ഏരിയയിലേക്ക് ഒരു കേബിൾ എത്തിച്ചിട്ട് ആ ഒരു കേബിൾ എടുത്തിട്ട് നിങ്ങൾ നേരെ ആ ഡിസ്പ്ലേ എവിടെയാണോ വെക്കുന്നത് അങ്ങോട്ടേക്കും എത്തിച്ചിടുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, വീഡിയോ ഡോർ ഫോണിൻ്റെ ഈ ബെൽ പുഷ് വരുന്നിടത്തുനിന്ന് ഒരു കാറ്റ് 6ഉം കൂടി വലിച്ചിട്ട് നേരെ നമ്മൾ ഈ ഗേറ്റിൻ്റെ ഏരിയയിലേക്ക് എത്തിക്കുക. അത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ട്രിഗർ നമുക്ക് ഈ മോട്ടറിലേക്ക് കിട്ടണം. അതായത് അവിടുന്ന് ഓപ്പൺ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പവർ കിട്ടിയിട്ടായിരിക്കും ഇത് ഓപ്പണും ക്ലോസും ആവുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഡോർ ഫോണിൻ്റെ ഒക്കെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ നമ്മളെ പേജിൽ തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളെ പേജ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗേറ്റ് ഓട്ടോമേഷന് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. പിന്നെ ഗേറ്റ് ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഗേറ്റ് ഓട്ടോമേഷൻ ചെയ്യാനോ മോട്ടറുകൾ ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പറും കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് കോൾ ചെയ്തോളി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളി.